VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രോഹിത് ആണെങ്കിൽ രാത്രി ഇങ്ങനെ വിഷമിച്ച് ഭാമയുടെ വീട്ടിൽ ഉമ്മർത്തിരിക്കുകയാണ്. ഭാമ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ശ്യാമയില്ലാതെ വീട്ടിൽ കയറണ്ട എന്നതൊക്കെ പറഞ്ഞ് ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് ആലോചിച്ച്. ഈ സമയത്ത് വിഷ്ണു ആണെങ്കിൽ ജീപ്പിലെത്തുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ഒന്നെല്ലാം നോക്കുമ്പോൾ രോഹിത് ഇങ്ങനെ അവിടെ ഇരിക്കുന്ന കാണുന്നുണ്ട്. അന്നേരം രോഹിത്തിൻ്റെ മുഖം കാണുമ്പോൾ എന്താടാ, എന്താ വിഷമിച്ചിരിക്കുന്നത്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലാതെ നീ ഇങ്ങനെ ഇരിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിൻ്റെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം അത് വിഷ്ണു ബ്രോ എന്നും പറഞ്ഞ് രോഹിത് പറയുന്നുണ്ട്, സത്യാമ്മ എന്നോട് വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞു. അന്നേരം കയറണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അതിനെന്തെങ്കിലും കാര്യം കാണുമല്ലോ, എന്താ സംഭവം ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്യാമയെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു, ശ്യാമയില്ലാതെ കയറണ്ടെന്ന് പറഞ്ഞു. ഞാൻ ശ്യാമയെ പോയി വിളിച്ചതാണ്, സംസാരിച്ചു. അപ്പോൾ ഞാൻ അവളോട് മാപ്പ് പറയണമെന്ന്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാല് പിടിക്കണമെന്ന്. അപ്പോൾ വിഷ്ണു ബ്രോയും കൂടി അവൾക്ക് അഹങ്കാരം തന്നെയാണ്. അപ്പോൾ ഇത്രയും ഒക്കെ ഞാൻ പറഞ്ഞ് അവളെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നാൽ അവൾ ഇവിടെയുള്ളവരെ ബുദ്ധിമുട്ടിക്കത്തല്ലേ ഉള്ളൂ. വിഷ്ണു ബ്രോയും കൂടി പറയുമെങ്കിൽ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണ്. ഞാൻ വേറെ ഒന്നും നോക്കുന്നില്ല, പക്ഷെ എൻ്റെ അഭിമാനം സമ്മതിക്കുന്നില്ല. പക്ഷേ ബ്രോയും കൂടി പറഞ്ഞാൽ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. അന്നേരം വേണ്ട, നീ നിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കിയാൽ മതി, ആരും പറയുന്നത് കേട്ടൊന്നും ചെയ്യണ്ട, നിൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് ശാലിനിയുടെ വണ്ടി വരുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കുകയാണ്. പക്ഷേ വിഷ്ണു മുഖം കൊടുക്കുന്നില്ല. ശാലിനി വിഷ്ണുവിൻ്റെ അടുത്തേക്ക്, രോഹിത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വിഷ്ണു എങ്ങോട്ടോ അങ്ങ് നോക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ശാലിനി അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. രോഹിത് ശ്രദ്ധിക്കുകയാണ്. രോഹിത് ചോദിക്കുന്നുണ്ട്, അതെന്താ വിഷ്ണു ബ്രോ ശാലിനി ഒന്നും മിണ്ടാതെ കയറിപ്പോയെന്ന്. അന്നേരം കളക്ടറല്ലേ, ഒരുപാട് പ്രശ്നങ്ങൾ കാണും, ജോലിഭാരം മുഴുവൻ ചുമന്നുകൊണ്ടല്ലേ കയറി വന്നിരിക്കുന്നത്, അതൊക്കെ വിട്, ഞാൻ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ആരും പറയുന്നത് കേട്ട് ചവിട്ടി മെതിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം, നീ നിൻ്റേതായ തീരുമാനങ്ങൾ എടുക്കുക, പിന്നെ നിന്നെ പുറത്തിരുത്തിക്കൊണ്ട് ആരും ഭക്ഷണം കഴിക്കത്തൊന്നുമില്ല അവിടെ, നീ അങ്ങോട്ട് കയറി വന്നേന്ന് പറയുകയാണ്. അന്നേരം അല്ല സത്യാമ്മ അത്രയും ദേഷ്യത്തോടെയാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ, എടാ അത് അമ്മ നിൻ്റെ ജീവിതം തകരുമെന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതാണ്, അപ്പോൾ അവളുടെ നിലപാട് ഇതാണെന്നുള്ളതും നിൻ്റെ നിലപാട് ഇതാണെന്നുള്ളതും ഞാൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നീ ഇങ്ങോട്ട് വന്നേന്ന് വിളിച്ചിട്ട് വിഷ്ണു അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം രോഹിത് അവിടെ തന്നെ ഇങ്ങനെ കണ്ണീരൊക്കെ തുടച്ചിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് കയറുന്നുണ്ട്. ഇതേ സമയം അവിടെ യോഹന്നാന്റെ വീട്ടിലെ യോഹന്നാന്റെ മകൻ ആകെ ഇങ്ങോട്ട് ദേഷ്യത്തിലാണ്. അവരിവിടെ കയറി വന്നിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ നീ അവൻ്റെ മുന്നിൽ നിനക്ക് മുട്ട് വിറച്ചു, പക്ഷേ അത് പാടില്ലായിരുന്നു, ഇനി ആയുധം നിന്റെ കയ്യിൽ നിന്ന് പോയി, ശത്രു നമ്മളിൽ നിന്ന് ഒരു പടി മുകളിലാണെന്ന് അറിഞ്ഞാൽ അങ്ങ് വിട്ടേക്കുകയാണ് വേണ്ടത്, പിന്നെ അവിടെ മസിൽ പവർ കാണിച്ച് കാണിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല, ബുദ്ധി കൊണ്ടാണ് കളിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈ ആൻ്റണി ആണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. അവൻ വീട്ടിൽ വന്നല്ലേ കളിച്ചതൊന്നും ചെയ്യാൻ സാധിച്ചില്ല, അവനെ ഇവിടെ വന്ന് ചെയ്തതൊക്കെ നാട്ടിലുള്ളവരറിഞ്ഞാൽ എന്താണ്, പിന്നെ ഈ മീശയും വെച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഈ യോഹന്നാനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അത് എനിക്ക് നീ എൻ്റെ മകൻ തന്നെയാണോ, ആ മീശ അങ്ങ് വടിച്ച് കളയണം, ഇന്നത്തെ നിൻ്റെ പ്രകടനം കണ്ടിട്ട് അത് തന്നെയാണ് തോന്നിയതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ മഹേന്ദ്രൻ അല്ല മഹേന്ദ്രനല്ല യോഹന്നാനാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് പോയി ജഗ്ഗിലെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഡൈനിങ് ടേബിളിൽ നിന്നൊരു ആപ്പിളൊക്കെ എടുത്ത് ഇങ്ങനെ കറക്കി കറക്കുന്നുണ്ട്. അന്നേരം പിന്നെ ഈ ഡെയ്സി പറയുന്നുണ്ട്, അതെ അപ്പ എനിക്കത് തോന്നി, ഇന്നത്തെ പ്രകടനം കണ്ടപ്പോൾ അതും എനിക്ക് തോന്നിയത് തന്നെയാണ്. പിന്നെ ആ ശിവൻ്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെട്ടു, ഇങ്ങനെ കാണിച്ചു തോറ്റുപോയി എന്നൊക്കെ ഡെയ്സിയും പറയുന്നുണ്ട്. അന്നേരം ഡി എന്നും പറഞ്ഞിങ്ങനെ ആൻ്റണി ഡെയ്സി അടിക്കാൻ കൈ ഓങ്ങുന്നുണ്ട്. അന്നേരം ഇത് എൻ്റെ നേർക്കല്ല കാണിക്കേണ്ട, വന്നവരുടെ അടുത്ത് വേണി വേണമായിരുന്നു കാണിക്കേണ്ടത്. കാണിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, ശിവൻ്റെ അടുത്ത് കാണിക്കുമായിരുന്നു, അവനാൾ വേറെയാണ്, വേറെ ലെവലാണെന്നൊക്കെ പറയുമ്പോൾ ആൻ്റണി അങ്ങോട്ട് ദേഷിക്കുന്നുണ്ട്. അന്നേരം യോഹന്നാനാണെങ്കിൽ കയ്യിൽ നിന്ന് കറക്കി കറക്കി ആപ്പിൾ തിരിച്ച് ഈ ഡെയ്സിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഡെയ്സി ശിവനെക്കുറിച്ച് പറയുന്നതൊക്കെ യോഹന്നാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മാണിക്കോത്തെ കുടുംബത്തിൻ്റെ ശിഖരമല്ല വെട്ടേണ്ടത്, മൂടോടെ വേരോടെ അറുത്ത് കളയുകയാണ് വേണ്ടത്. അതിന് ഇനി ഇനി അതൊക്കെയാണ് എൻ്റെ ശ്രമങ്ങൾ. പിന്നെ ആറ്റം ബോംബുണ്ടോ നിൻ്റെ കയ്യിൽ, അതും കൊണ്ടാണ് പോവേണ്ടത്, അല്ലാതെ പൊട്ടാസ്യം കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല. ഒരു കൂട്ട ബലി നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഒളിപ്പോരും പിന്നിൽ നിന്നുള്ള ആക്രമണം എല്ലാം കൂടിയാണ്, അതാണ് ഇനി യോഹന്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ അവരെ എതിർക്കാനുള്ള ഓരോരോ വഴികളാണ് കൂട്ടത്തോടെ തീർക്കുമെന്ന് തന്നെയാണ് അവിടെ യോഹന്നാൻ പറയുന്നത്. അപ്പോൾ ഈ ആൻ്റണിക്ക് സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ആൻ്റണിയുടെയൊക്കെ അമ്മ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ ഡെയ്സിക്ക് ആകപ്പാടെ അങ്ങ് പേടിയാവുന്നുണ്ട്. യോഹന്നാൻ ഇനി എല്ലാവരെയും തീർക്കുമെന്ന് പറയുമ്പോൾ മഹേന്ദ്രൻ എന്നെയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഞാൻ അവൻ്റെ മകനെയാണ് ലക്ഷ്യം വെക്കാൻ പോകുന്നത്, വച്ചേക്കില്ല, ഒളിഞ്ഞു നിന്ന് ആക്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ എന്ന് വെച്ചാൽ ശിവനെ ഇല്ലാതാക്കും എന്നൊക്കെ പറയുമ്പോൾ ഡെയ്സിക്ക് ഇങ്ങനെ ആകപ്പാടെ കൺഫ്യൂഷനായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഡെയ്സി ശിവനെക്കുറിച്ച് പറയുന്നതൊക്കെ മഹേന്ദ്രൻ കൂടെ കൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ സമയം രാത്രി തന്നെയാണ് ഗോപാലകൃഷ്ണനാണെങ്കിൽ തിരികെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുന്ന ഗോപാലകൃഷ്ണൻ ഉമ്മറത്ത് തന്നെ ഇരിക്കുകയാണ്. ശാരദാമ്മയെ വിളിക്കുന്ന പോലുമില്ല. അന്നേരം അവിടെ അകത്ത് ശാരദാമ്മയാണെങ്കിൽ പപ്പിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. അന്നേരം പപ്പി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ കഴിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അല്ല, ശാരദാമ്മയ്ക്കിനി വാരി തരാൻ വല്ല ഉദ്ദേശമുണ്ടോയെന്ന് ആലോചിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്നും വാരി തന്നാലേ ശരീരത്തിന് പിടിക്കില്ല, കുട്ടികൾ സ്വന്തമായിട്ട് തന്നെ ഭക്ഷണം വാരി കഴിക്കണം, മോള് കഴിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ തന്നെ കഴിക്കണമല്ലേ എന്ന് പറഞ്ഞ് പപ്പി അത് കഴിക്കുന്നുണ്ട്. അന്നേരം നല്ല കുട്ടിയെന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഗോപാലേട്ടൻ ഇത് എവിടെ പോയി, രാത്രിയായാലും വീട്ടിൽ കയറില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ തന്നെ പപ്പി കേൾക്കാതെ പറയുകയാണ്. അന്നേരം എന്താ ഒറ്റയ്ക്ക് സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മോളുടെ മുത്തശ്ശനെ കുറിച്ച് തന്നെയാണെന്ന് പറഞ്ഞിട്ട് മോൾ ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയാണെങ്കിൽ ഉമ്മറത്തേക്ക് വരുന്നുണ്ട്. കതവ് തുറന്ന് നോക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ അവിടെ ഇരിക്കുന്നുണ്ട്. അന്നേരം ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നത്, ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, വന്നിട്ട് വിളിച്ച പോലും ഇല്ലെന്ന് ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ ആകെ വിഷമിച്ചാണ് വന്നിരിക്കുന്നത്. അന്നേരം എന്താ ആകെ പരവശനായിരിക്കുന്നല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് ശാരദ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ സങ്കടങ്ങൾ നിന്നോടല്ലാതെ വേറെ ആരോടാണ് പറയുക? ഇതിൽ ഇനി കൂടുതൽ എനിക്കിത് താങ്ങാനായിട്ട് കഴിയില്ല. ഒരു മനുഷ്യൻ താങ്ങാവുന്നതിലധികം ഞാൻ താങ്ങി കഴി കഴിഞ്ഞു. എന്തായാലും ഞാൻ എല്ലാം തുറന്നു പറഞ്ഞ് ഞാൻ സറണ്ടർ ആവാൻ പോവുകയാണ്. എന്നായാലും പിടിക്കപ്പെടും, അതിന് ഒരു ഒരു ദിവസം നേരത്തെ ആയാലും അത് പിന്നെ കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ അവിടെ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, പോലേട്ടാ, നമ്മൾ മൂന്ന് പെൺമക്കളുടെ ജീവിതം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അത് ഒരു കരയ്ക്ക് എത്തിയിട്ടില്ല ഒരു ഒരാളുടെയും ജീവിതം. അതെങ്ങനെ ചെയ്യുമെന്നും പറഞ്ഞായിരിക്കുകയാണ്. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂടിയാൽ കൂടില്ല. അപ്പോൾ ഒരു താങ്ങായിട്ട് നിൽക്കേണ്ട ആൾ ജയിലിൽ പോയി കിടന്നാൽ എങ്ങനെയാണ് നിങ്ങൾ ഗോപാലേട്ടൻ ജയിലിൽ പോയി കിടന്നാൽ ഞാൻ നമ്മളെങ്ങനെ സമാധാനത്തോടെ കഴിയും? ഇപ്പോൾ അതൊരു തൽക്കാല ആശ്വാസമൊക്കെ ആയിരിക്കും, പക്ഷേ പിന്നീടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നിങ്ങനെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. പഴയ ശാരദയല്ല, പണ്ട് ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്, നിങ്ങൾക്കൊരു ശീലമാണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ പിന്നല്ലാതെ ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളിലേക്ക് അന്വേഷണം വരാതെ എന്നിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങണം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് പറയുമ്പോൾ ശാരദാ മാത്രമൊക്കെ പറഞ്ഞിട്ട് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ദൈവത്തെ ഓർത്ത് ഞാൻ അപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൊഴുത് പറയുന്നുണ്ട്. അരുതാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ തീർത്ത് നമുക്ക് വേറെന്തെങ്കിലും വഴി കണ്ടെത്താം, ഇത്രേ എനിക്ക് പറയാനുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാരദാമ്മ ഇങ്ങ് വിഷമത്തോടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം ഗോപാലകൃഷ്ണൻ വീണ്ടും അവിടെ വിഷമിച്ചിരിക്കുകയാണ്. അബൂബക്കർ പറഞ്ഞ കാര്യം തന്നെയാണ്, നിനക്ക് എല്ലാത്തിനും കൂട്ടു നിന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ മരുമകൻ വിഷ്ണു തന്നെയാണ്, അവനെ ഞാൻ വച്ചേക്കില്ല എന്ന് പറഞ്ഞതോർത്ത് വീണ്ടും വിഷമിച്ച് ഗോപാലകൃഷ്ണൻ ഇരിക്കുകയാണ്. വിഷ്ണുവിനെ എന്തെങ്കിലും ചെയ്യും, വിഷ്ണുവിന് എന്തെങ്കിലും അപകടം വരും എന്ന് ഉദ്ദേശിച്ചാണ് ഗോപാലകൃഷ്ണൻ അവിടെ ആ ഒരു കാര്യങ്ങളെല്ലാം പറയാം, സ്വയം ശിക്ഷയേറ്റ് വാങ്ങാം എന്നുള്ളൊരു രീതിയിലൊക്കെ ചിന്തിക്കുന്നതൊക്കെ. ഇതേ സമയം അവിടെ വിഷ്ണു ആണെങ്കിൽ കട്ടിലിങ്ങനെ കിടക്കുകയാണ്. ഓരോന്നൊക്കെ ആലോചിച്ച് വിഷ്ണു ഇങ്ങനെ വിഷമിക്കുന്നുണ്ട്. ഈ സമയത്ത് ശാലിനി റൂമിലേക്ക് വരുന്ന ആ കാൽപ്പെരുമാറ്റ ശബ്ദം കേൾക്കുമ്പോൾ വിഷ്ണു അങ്ങ് കണ്ണടക്കുകയാണ്, ഉറക്കം നടിക്കുകയാണ്, ഉറങ്ങിയിട്ടൊന്നുമല്ല. അന്നേരം ശാലിനി ഇങ്ങനെ വന്നിട്ട് വിഷ്ണു ഏട്ടാന്ന് വിളിക്കുമ്പോൾ വിഷ്ണു കണ്ണ് തുറക്കുന്നില്ല, കണ്ണിറുക്കി ഉറങ്ങുന്നത് പോലെയും കിടക്കുകയാണ്. ഒന്നുകൂടി ശാലിനി വിഷ്ണു ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. അന്നേരവും ശാലിനി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, വിഷ്ണു തന്നെ തല്ലിയതും ആ പറഞ്ഞ വിഷ്ണുവിൻ്റെ വിഷമമൊക്കെ ഓർ ഓർമ്മിക്കുകയാണ്. ഈ സമയത്ത് അനുപല്ലവി ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഫോണിൻ്റെ ബെല്ല് നോക്കുമ്പോൾ അനുപല്ലവിയാണ്. ശാലിനി ആ മുറിയിൽ തന്നെ കുറച്ച് അപ്പുറത്തേക്ക് മാറി നിന്ന് സംസാരിക്കുകയാണ്. അന്നേരം വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം പറയാ അനു എന്ന് പറയുമ്പോൾ എന്തായി കാര്യങ്ങൾ, സാറ് നോർമലായോ, സാറിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഏറ്റവും ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ ഭാഗ്യം വരാറുണ്ട്, ആ ഭാഗ്യം തന്നെയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ. പക്ഷെ എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എൻ്റെ വിഷ്ണുവേട്ടനാണ്. പക്ഷെ അത് ഞാനായിട്ട് തന്നെ തട്ടിത്തെറിപ്പിച്ചു എന്ന് പറഞ്ഞ് അനുവിന് സങ്കടം അല്ല, ശാലിനിക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട്. അന്നേരം വിഷ്ണു ശ്രദ്ധിക്കുകയാണ്. അന്നേരം അനുപല്ലവി പറയുന്നുണ്ട്, പറഞ്ഞു തീരാത്ത പ്രശ്നങ്ങൾ ഒന്നുമില്ല, സാ മേഡത്തിന് ഇത്രയും വിഷമിച്ച് ഞാൻ കണ്ടിട്ടില്ല, സാറുമായിട്ട് മനസ്സ് തുറന്നൊന്ന് സംസാരിച്ച എല്ലാ പ്രശ്നങ്ങളും തീരും. പിന്നെ നമ്മൾ ഉറക്കം കെടുത്തുന്ന പല വാർത്തകളും കണ്ടിട്ടില്ലേ, അതൊക്കെ പിന്നീട് പുതിയ പുതിയ വാർത്ത വരുമ്പോൾ അതൊക്കെ ഇങ്ങ് മറക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുകയാണ്. അന്നേരം അനുപല്ലവി അല്ല ശാലിനി പറയുന്നുണ്ട്, ഇത് പിന്നെ മനസ്സുകൾ തണ്ട് കൊണ്ട് ഒന്നായവർക്കിടയിൽ വിള്ളലുണ്ടായാൽ അത് പിന്നെ ഒരിക്കലും നേരെയാവില്ല, ആ വിള്ളൽ ഞാനായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി വിഷ്ണുവേട്ടൻ്റെ മനസ്സിൽ എനിക്ക് സ്ഥാനമില്ല. ഇതിൽ നിന്ന് ഞാൻ ഒരു കാര്യം പഠിച്ചു, സ്വന്തം ഭർത്താക്കന്മാരെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ കൊച്ചാക്കാനായിട്ട് പാടില്ല, അതവരൊരിക്കലും സഹിക്കില്ല. ഇതിപ്പോൾ നമ്മൾ ഒരു മുറിയിൽ തീരേണ്ട, നാല് ചുവരുകൾക്കുള്ളിൽ തീരേണ്ട കാര്യം ഞാനായിട്ട് ഊതി വീർപ്പിച്ച് എല്ലാ ഒരു വാർത്തയാക്കി. അപ്പോൾ പിന്നെ വിഷ്ണുവേട്ടൻ്റെ മനസ്സിൽ എനിക്കിനി ഒരു സ്ഥാനവുമില്ല, സ്ഥാനമില്ല, ഞാൻ എന്തിനാ ഇനി ജീവിച്ചിരിക്കുന്നേ എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം വിഷ്ണു വിഷ്ണു അതിന് മുന്നേ അങ്ങ് കണ്ണടയ്ക്കുന്ന പോലെ ഉറ പോലെ കിടക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ശാലിനി ഇങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്.
അന്നേരം മാഡം അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, സംസാരിച്ചാൽ തീരും എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പെട്ടെന്ന് ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടങ്ങ് ഫോണങ്ങ് കട്ട് ചെയ്യുകയാണ്. അന്നേരം അനുപല്ലവിക്ക് എന്തോ ഒരു പന്തികേട് അവിടെ തോന്നുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് കാല് വിഷ്ണുവിൻ്റെ കാലിലേക്ക് പിടിക്കുന്നുണ്ട്. എന്നിട്ട് മാപ്പ് വിഷ്ണു ഏട്ടാ, എല്ലാത്തിനും മാപ്പ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു കണ്ണ് തുറക്കുന്നില്ല. അതിനുശേഷം ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ ഒന്നുകൂടി നോക്കിയിട്ട് കണ്ണാടിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നൊരു ചോക്കോ പിന്നെ സിന്ദൂരമോ എന്തോ എടുത്തിട്ട് ഇങ്ങനെ കണ്ണാടിയിലേക്ക് എഴുതാനായിട്ട് ഇങ്ങനെ കൈവയ്ക്കുന്നു. അത്രയുമേ എപ്പിസോഡ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ സോറി വിഷ്ണു ഏട്ടാന്നോ മാപ്പ് വിഷ്ണു ഏട്ടാന്നോ അങ്ങനെ എന്തെങ്കിലും എഴുതുമായിരിക്കും. അല്ലെങ്കിൽ ഗുഡ് ബൈ വിഷ്ണു ഏട്ടാന്ന് പറഞ്ഞിട്ട് ശാലിനി അരുതാത്ത എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളതാണ്. വിഷ്ണുവിൻ്റെ മനസ്സിൽ ആ ഒരു പേടിയുണ്ട്. കമലം പറഞ്ഞത് ഏട്ടത്തിയമ്മ കടുങ്കൈ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളത്. ആ ഒരു വക്കിൽ തന്നെയാണ് ശാലിനി നിൽക്കുന്നതും. പക്ഷേ അപ്പോഴത്തേക്ക് വിഷ്ണു എണീറ്റ് വരുമായിരിക്കും. അപ്പോഴവിടെ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. വിഷ്ണു അല്ല ശാലിനി എന്തെങ്കിലും ആത്മഹത്യക്കോ എന്തെങ്കിലും ശ്രമിക്കുമായിരിക്കും. പക്ഷേ വിഷ്ണു അത് തടുക്കുമായിരിക്കും എന്നാണ് തോന്നുന്നത്. അത് അടുത്ത എപ്പിസോഡോ പ്രൊമോയോ വരുമ്പോഴത്തേക്ക് നോക്കാം. ശാലിനിക്ക് ആപത്തൊന്നും വരില്ലായിരിക്കും. അങ്ങനെ കാണാം. Okay, thank you.